ചുവപ്പ് ഇരുളും വെളിച്ചവും പാതി ചേർന്ന് സംജാതമായ ലോകത്തിൽ പാതി ഇരുളും പാതി വെളിച്ചവുമായി നിലകൊള്ളുന്നവന്റെ നിറം. സർവ്വതിനെയും പരിവർത്തനപ്പെടുത്തുന്ന അഗ്നിയുടെ, ശ്രീശക്തിയുടെ നിറമാണ് ചുവപ്പ്. വിശ്വമനസ്സും അതിന്റെ കണമായ വ്യക്തിമനസ്സുമെല്ലാം സാക്ഷാൽ ശക്തിയായി നിലകൊള്ളുന്നു. അപ്പോൾ എന്താണ് നവരാത്രി? പരിവർത്തനത്തിന്റെ, പുനർജന്മത്തിന്റെ ആഘോഷ സമയം. വർഷങ്ങളെടുക്കുന്ന സാധന കുറച്ച് ദിവസങ്ങൾ കൊണ്ട് ഫലപ്രാപ്തിയിലെത്തുന്ന മഹാകാലം. ഈ നവരാത്രിക്ക് നടക്കുന്ന അഘോര സിദ്ധകുഞ്ചിക ഹവനങ്ങളിലേക്ക് ആനന്ദാം നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഇരുളും വെളിച്ചവും മാറി മാറി വരുന്ന നിങ്ങളുടെ മനസ്സിനെ തിരിച്ചറിയുവാൻ, ആർത്തിരസിക്കുവാൻ, സാക്ഷാൽ അഗ്നിയായി മാറുവാൻ. മഹാനവമി ദിനത്തിൽ നടക്കുന്ന അഘോരമന്ത്രത്തോടു കൂടിയുള്ള സിദ്ധകുഞ്ചികാ ഹവനം ശിവശക്തികളുടെ സമന്വയമാകുന്നു. ജീവിതത്തെ ബാധിക്കുന്ന കർമ്മവിത്തുകളെ അകറ്റി ഗാഢമായ ശുദ്ധി വരുത്തി നിർഭയത്വവും ധൈര്യവും പ്രദാനം ചെയ്യുന്നു. ശക്തിയും സംരക്ഷണവും പ്രാപ്തമാക്കി സകല വൈരികളെയും തടസ്സങ്ങളെയും മറികടന്ന് വിജയത്തിലേക്ക് മുന്നേറുവാൻ ഉള്ള ഊർജം പ്രദാനം ചെയ്യുന്നു. വിജയദശമി ദിനത്തിൽ നടക്കുന്ന പൂർണ്ണ സിദ്ധകുഞ്ചികാ ഹവനം പരാശക്തിയുടെ പൂർണ്ണ അനുഗ്രഹം പ്രദാനം ചെയ്യുന്നു. കുണ്ഡലിനി ജാഗരണവും കർമ്മബന്ധങ്ങളിൽ നിന്നും ബാധോപദ്രവങ്ങളിൽ നിന്നും മോചിപ്പിച്ച് ശാന്തിയും സംരക്ഷണവും ആത്മവിശ്വാസവും പ്രദാനം ചെയ്യുക എന്നുള്ളതും പ്രഥമ ലക്ഷ്യങ്ങളായി വർത്തിക്കുന്നു. അഘോരന്റെ ഈ അഗ്നിസ്നാനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.